ഗൈസ്, അപ്പോൾ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ഷവർമയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഒരു ഷവർമ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുക്കുക. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി എന്നിവയെല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല നീളത്തിൽ അരിഞ്ഞ് വെച്ച നമ്മളെ പൊട്ടറ്റോ ഉപ്പിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്നും വേവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു നല്ലൊരു തള വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഊറ്റിയിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി തൂവി കൊടുക്കാം. അതെല്ലായിടത്തും നന്നായി മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന ഓയിലിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. അതേ സെയിം ഓയിൽ തന്നെയാണ് നമ്മൾ ചിക്കൻ പീസും ഇട്ടിട്ട് നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ അത് ചിക്കൻ പീസൊക്കെ നമുക്ക് വേവാൻ വയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് മയണൈസ് ഉണ്ടാക്കിയെടുക്കാം. ഒരു ജാറെടുക്കുക, അതിലേക്ക് 2 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ചെറിയ 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അല്പം പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്ത് ഈ ഒരു ടെക്സ്ചർ വരെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മയണൈസ് ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് ആയിട്ട് കട്ട് ചെയ്തത് ക്യാപ്സിക്കം, ക്യാരറ്റ്, സവാള, കാബേജ്, തക്കാളി, മല്ലിയില എല്ലാം കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ വറുത്ത് മാറ്റി വെച്ചത് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. അങ്ങനെ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പും ഒരു തരി പെപ്പർ പൗഡറും ഇട്ടിട്ട് നന്നായി കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം സ്പൂൺ കൊണ്ടൊന്നും മിക്സ് ആക്കിയാൽ മിക്സ് ആവില്ല. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ അതിനായിട്ട് കുബൂസ് എടുക്കുക. കുബൂസ് നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ കുബൂസ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ മയണൈസും പിന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ ഹോം മെയ്ഡ് ഷവർമോട് റെഡിയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതായിരുന്നു ബ്രോസ്റ്റഡ് ചിക്കൻ, അതും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസും ഷവർമയും ബ്രോസ്റ്റഡ് ചിക്കനും നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Tata, bye, see you.